Hello, welcome back. ഇന്ന് നല്ല 3 ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ 3 breakfast സ്മൂത്തിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ റോൾഡ് oats ആണ് എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ 3 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം വേണ്ടാത്തവരാണെങ്കിൽ ഈത്തപ്പഴം ഒഴിവാക്കാം. അതുപോലെ തന്നെ ഹണി, തേൻ ചേർക്കണമെങ്കിൽ ലാസ്റ്റ് സമയത്ത് ഒരു കുറച്ച് തേൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. 100 ഗ്രാം ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇത് ആപ്പിൾ നന്നായി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് ആപ്പിൾ തൊലി കളഞ്ഞത് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതാണോ അത് നോക്കിയെടുക്കാം. നമുക്കിപ്പോൾ കാലറി കണക്കൂട്ടണമെങ്കിൽ ഒരു ആപ്പിൾ 100 ഗ്രാം എടുക്കുകയാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാം. എന്നാൽ നമുക്കതിൻ്റെ കാലറി വേഗം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. Oats 100 gram 3 table spoon rolled oats എത്ര, അതുപോലെ തന്നെ 3 ഡേറ്റ്സ് എത്ര, അതുപോലെ തന്നെ ഒരു ആപ്പിൾ എത്ര കാലറി, അത് നമുക്ക് എളുപ്പത്തിൽ കാലറി കൂട്ടാൻ കഴിയും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പാൽ, ഒരു 1/4 കപ്പ് നല്ല കട്ട പാലെടുത്തിട്ടുണ്ട്. നല്ല തണുപ്പിന് വേണ്ടിക്കും കുറച്ച് ടേസ്റ്റിന് വേണ്ടിക്കാണ് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പാല് വേണ്ടാത്തവരാണെങ്കിൽ ആൽമണ്ട് മിൽക്കോ അതുപോലെ തന്നെ കോക്കനട്ട് മിൽക്കോ എടുക്കാം. ഇത് നല്ല സ്മൂത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇതിലേക്ക് കുറച്ച് നമുക്കിതാ കുറച്ച് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കാം. നല്ല റോസ്റ്റ് ചെയ്ത ഫ്ലാക്സ് സീഡാണ്. അതുപോലെ തന്നെ സ്ലൈസ്ഡ് ആപ്പിൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല tasty apple oats smoothie ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്മൂത്തി നോക്കിയാലോ. നെക്സ്റ്റ് രണ്ടാമത്തെ സ്മൂത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല കോഫിയും അതുപോലെ തന്നെ ബനാനയൊക്കെ വെച്ച് നല്ല ടേസ്റ്റി സ്മൂത്തിയാണ്. അതേപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ റോൾഡ് oats എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് 3 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പിന്നെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഡേറ്റ്സ് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാറുണ്ട്. റോബസ്റ്റ പഴമാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ റോബസ്റ്റ പഴം ഇതുപോലെ ഫ്രോസൺ ചെയ്തെടുത്താൽ നല്ലതാണ്. പഴം വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു ഫ്രോസൺ ബാഗിലേക്ക് ആക്കി വെക്കും. ഒരു പഴം 5 പീസ് വീതമാക്കി നമുക്കിതുപോലെ ഫ്രോസൺ ചെയ്തെടുക്കാം. നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കുന്ന സമയത്ത്. നമ്മിപ്പോൾ ഒരു പഴം 5 പീസാന്ന് പറയണല്ലോ, 5 പീസ് പഴം എടുത്തിട്ട് നമുക്ക് പിന്നെ സ്മൂത്തി ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഫ്രോസൺ ചെയ്തെടുത്താൽ നമ്മളെ സ്മൂത്തി നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് നല്ല ടേസ്റ്റായിട്ട് വരികയും ചെയ്യും. ഇതുവരെ ഇതുപോലെ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. പഴം ഇപ്പോൾ നാട്ടിൽ നല്ല ചൂടാണ്. പഴമൊക്കെ പുറത്ത് വെച്ചാൽ വേഗം നശിച്ചു പോകുന്ന രീതിയാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സൂക്ഷിക്കാൻ നല്ലൊരു എളുപ്പ വഴിയാണ് ഇതുപോലെ ഫ്രോസൺ ചെയ്തെടുത്താൽ. ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് സിനമൺ പൗഡർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് സിനമൺ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കോഫി പൗഡർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ കോഫി പൗഡർ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഐസ് ക്യൂബൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ല ഐസ് ക്യൂബ്സ് ഇട്ടെടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത് നല്ല സ്മൂത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടിക്ക്. വെറും 227 കാലറി മാത്രമേ ആവൂ. സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ല കാലറി നമ്മൾ എടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കതൊരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് അമിതമായി കഴിച്ചു പോകാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്മൂത്തിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വെയിറ്റ് ലോസിൻ്റെ ഒക്കെ സമയത്ത് നല്ല ഹെൽപ്ഫുള്ളാണ്. ഇതതിനടുത്തത് അനാറൊക്കെ വെച്ചിട്ട് നല്ല ഹെൽത്തി സ്മൂത്തിയാണ്. വെറും 190 കാലറി മാത്രമേ ഇതിൽ ആഡാകുന്നുള്ളൂ. നോക്കിയാലോ, ഇതവർ അനാറ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അനാറ് ഒരു 100-150 ഗ്രാം അനാറുണ്ട്. ഇത് ക്ലീനൊക്കെ ചെയ്ത് വന്നാൽ 100 ഗ്രാം അനാറായി മാറും. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ oats 3 ഡേറ്റ്സും സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അനാറൊക്കെ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു വൈറ്റിഷ് അനാറാണ്. നല്ല റെഡിഷ് അനാറാണെങ്കിൽ നല്ല സ്മൂത്തി നല്ല കളറുണ്ടാവും കാണാൻ വേണ്ടിക്ക്. ഇതാ 3 ടേബിൾ സ്പൂൺ ഓട്സും അതുപോലെ തന്നെ 3 ഡേറ്റ്സും ആണ്. ഇതാ ഇതിൻ്റെ വെള്ളം വേണ്ടാത്തവരാണെങ്കിൽ ഇതിൻ്റെ വെള്ളം ഒഴിവാക്കാം. ഇത് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പാൽ വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയ സ്മൂത്ത് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക.